നമസ്കാരം. സി പി എം ഏമാന്മാരുടെ സൗകര്യത്തിന് വേണ്ടി നിയമവും നിയമ സംവിധാനവുമെല്ലാം മാറ്റേണ്ടി വരും. മേയർ ആര്യ രാജേന്ദ്രന്റെയും കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട ഇ ഡിയുടെ സംശയ നിഴലിൽ നിൽക്കുന്ന സഖാവ് എം എം വർഗീസിന്റെയും എല്ലാം അഹന്ത കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. കേസിൽ പലതവണ ചോദ്യം ചെയ്യാൻ എത്തണമെന്നാവശ്യപ്പെട്ടിട്ടും അതിന് പറ്റില്ലെന്നറിയിച്ച ഇ ഡിക്ക് മുന്നിൽ എത്താതെ ഒളിച്ചു കളിക്കുകയാണ് എം എം വർഗീസ് ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കന്മാർ. ഇന്നിപ്പോൾ ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്ന് പറഞ്ഞുകൊണ്ട് എം എം വർഗീസിന് ഇ ഡി നോട്ടീസ് അയച്ചപ്പോൾ ഇ ഡിയോട് കയർത്ത് സംസാരിക്കുകയാണ് എം എം വർഗീസ് ചെയ്തത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തനിക്ക് പറ്റില്ല, നാളെ തൊഴിലാളി ദിനമാണെന്നും അതിന്റെ അല്ലറ ചില്ലറ പരിപാടികളുണ്ടെന്നും പറഞ്ഞ് അത് കാണിച്ചുകൊണ്ട് ചോദ്യം ചെയ്യലിന് വരാൻ പറ്റില്ല എന്ന നിലപാട് അറിയിച്ചിരിക്കുകയാണ് എം എം വർഗീസ്. എന്ന് വെച്ചാൽ ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ എന്നതുൾപ്പെടെയുള്ള നിയമ നടപടികൾ സി പി എം ഏമാന്മാരുടെ സൗകര്യത്തിന് മാറ്റിവയ്ക്കേണ്ടി വരുമെന്ന് ചുരുക്കം. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. ആറാം തവണയാണ് കരുവന്നൂർ കേസിൽ എം എം വർഗീസിനെ ഇ ഡി ചോദ്യം ചെയ്യുന്നത് എന്നതാണ് ശ്രദ്ധേയം. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെയും കീഴ്ഘടകങ്ങളുടെയും സ്വത്ത് വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന് ഇ ഡി ചോദിച്ചറിഞ്ഞത്. ആവശ്യപ്പെട്ട വിവരങ്ങൾ ഇ ഡിക്ക് കൈമാറിയെന്നും ഇനിയും വിളിപ്പിച്ചാൽ ഹാജരാകുമെന്നും ചോദ്യം ചെയ്യലിന് ശേഷം വർഗീസ് പ്രതികരിച്ചുവെങ്കിലും അതിന് വിപരീതമായിട്ടാണ് ഇപ്പോൾ പ്രതികരണം നടത്തുന്നത്. തൃശൂർ സി പി എമ്മിന്റെ വിവിധ കമ്മിറ്റികൾക്കുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഹാജരാക്കാൻ ആണ് വർഗീസിനോട് ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിന് പുറമെ തൃശൂർ ജില്ലയിലെ മറ്റു സഹകരണ ബാങ്കുകളിലും സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്ന് ഇ ഡിയുടെ കണ്ടെത്തലുണ്ട്. കരുവന്നൂർ ബാങ്കിൽ നിന്ന് ബിനാമി വായ്പകൾ വഴി തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നത് ഇ ഡി പരിശോധിക്കുന്നുണ്ട്. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ വർഗീസിന് പുറമെ സി പി എം നേതാക്കളായ P K Biju, A C Moideen എന്നിവരെയും ഇ ഡി ചോദ്യം ചെയ്തിട്ടുണ്ട്. നിസാരമായ ഒരു കേസല്ല കരുവന്നൂർ കേസ് എന്നത് ഇതിൽ നിന്ന് വ്യക്തം. കോടികളുടെ തിരിമറിയാണ്, അതും സി പി എം നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള തിരിമറിയാണ്. അതാണ് കരുവന്നൂർ കേസ്. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് എന്നതും ശ്രദ്ധേയം. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിൽ വൻ തട്ടിപ്പ് വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിയൊന്നിന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസാണ് സംഭവത്തിൽ കേസെടുത്തത്. പതിറ്റാണ്ടുകളായി സി പി എം നിയന്ത്രണത്തിലുണ്ടായിരുന്ന ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. സി പി എം നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം ആറ് പേർക്കെതിരെയാണ് ആദ്യം പോലീസ് കേസെടുത്തത്. മുന്നൂറ് കോടിയുടെ ക്രമക്കേട് നടന്നു എന്നാണ് ആദ്യമായുണ്ടായിരുന്ന നിഗമനം. വിശദ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റിയെ നിയോഗിച്ചു. ഇരുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ ക്രമക്കേടുണ്ടെന്ന് വീണ്ടും കണ്ടെത്തി. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ നടത്തിയിട്ടുള്ള തട്ടിപ്പാണെന്ന് പരാതിയിൽ പറയുന്നു. വ്യാജരേഖകൾ ചമച്ചും മൂല്യം ഉയർത്തി കാണിച്ചും ക്രമരഹിതമായി വായ്പ അനുവദിച്ചും ചിട്ടി ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങൽ എന്നിവയെല്ലാം കാണിച്ചുമായിരുന്നു ക്രമക്കേട് നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. സി പി എം മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ എം വി സുരേഷാണ് പരാതി നൽകിയത്.
പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നടപടി ഉണ്ടാകാത്തതിന് പിന്നാലെയാണ് വീണ്ടും ഈ കേസ് ഇ ഡിക്ക് മുന്നിലേക്ക് എത്തുന്നത്. സഹകരണ വകുപ്പിനും പിന്നാലെ vigilance, E D, C B I എന്നിവർക്കുമെല്ലാം പരാതി നൽകുകയും ചെയ്തു. അങ്ങനെ കോടികളുടെ തിരിമറി തെളിയിക്കാനുള്ള നടപടികൾക്കിടെയാണ് ഇപ്പോൾ ഇ ഡിയോട് കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായി കരുതുന്ന എം എം വർഗീസ് കയർത്ത് സംസാരിക്കുന്നത്.